Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായി അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ആ, ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാം, ഇതൊട്ടും അഡ്വാൻസ് ലെവൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ അല്ല. എല്ലാ എല്ലാ ബിഗിനേഴ്സിനും പറ്റിയ ഒരു എഡിറ്റിംഗ് ആണ് കേട്ടോ. ഞാനും ഇപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ പഠിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് വി- ഒട്ടും ലാഗ് ചെയ്യാതെ തന്നെ വീഡിയോയിൽ കിടക്കാം. ഓക്കെ, പിന്നെ ഞാൻ ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ ഈ സ്ക്രീനിൻ്റെ സൈഡിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോയും കൂടി ആഡ് ചെയ്യാം, സോ that നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസിലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടന്നാലോ. ഫസ്റ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പ് ഇൻഷോട്ട് ആപ്പ് ത്രൂ ആണ് കേട്ടോ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം ഈ ഒരു ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീഡിയോ ആണോ എഡിറ്റ് ചെയ്യണത്, ഫോട്ടോസ് ആണോ, അതല്ല കൊളാജ് മേക്കിംഗ് കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ എന്തായാലും ഒരു വീഡിയോ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക. അത് വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിൽ പോകും. ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ എടുക്കുക. അപ്പോൾ നമുക്കത് ഇൻഷോട്ടിൻ്റെ പേജിൽ വന്ന് കിടക്കും. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഇൻഷോട്ട് എന്ന് എഴുതിയത് കണ്ടില്ലേ, ആദ്യം നമ്മളത് റിമൂവ് ചെയ്യണം. അത് ആ, ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചിലർ റിമൂവ് ചെയ്യൊന്നുമില്ല, ഞാനും ആദ്യം റിമൂവ് ഒന്നും ചെയ്തിരുന്നില്ല, പക്ഷെ ഇപ്പോൾ റിമൂവ് ചെയ്യാറുണ്ട്. കുറച്ചും കൂടി വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടണ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അത് റിമൂവ് ചെയ്യണ സമയത്ത് നിങ്ങളുടെ mobile data or wifi on ആണെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്ത് വെക്കുകയായിരിക്കും ബെറ്റർ. കാര്യം ഇത് റിമൂവ് ചെയ്യണ സമയത്ത് അത് ഫ്രീ ആഡ് റിമൂവൽ എന്നാണ് വരാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവർ തരുന്ന ആഡ്സ് കാര്യങ്ങളൊക്കെ കാണേണ്ടി വരും നെറ്റ് ഓൺ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ബെറ്റർ നെറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അത് മറ്റേത് ആ, ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ നമുക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ട് കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പേര് അവിടെ നിന്ന് റിമൂവ് ആയിക്കോളും. പിന്നെ നമുക്ക് ഓൾറെഡി എടുത്തു വെച്ച വീഡിയോസിൻ്റെ സൗണ്ട് കാര്യങ്ങളും ഓക്കെ അല്ല, നമ്മളിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ ഓൾറെഡി ഉള്ള വീഡിയോൻ്റെ വോയിസ് ഫുള്ളായിട്ട് നമ്മൾ സീറോയ്ക്ക് കൊടുക്കുക. അതല്ല ചെറിയൊരു വോയിസ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ഫുള്ളായിട്ട് സീറോയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വോയിസ് ഓവർ ചെയ്യാം. നമുക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് ഭാഗം മുതലാണ് നമുക്ക് റെക്കോർഡ് ചെയ്യണം, ഫസ്റ്റ് മുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ സെലക്ട് ചെയ്യാം. അതല്ല നമുക്ക് ഒരു വീഡിയോൻ്റെ മിഡായിട്ട് നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് ഭാഗം വെച്ചിട്ടാണോ നമുക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രീ സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ഓവർ കൊടുത്ത് തുടങ്ങാം കേട്ടോ. പിന്നെ നമുക്ക് എവിടെ വെച്ചിട്ടാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഇതിൽ നമുക്കിപ്പോൾ ഈ വോയിസ് കൊടുത്തതിൽ എവിടെയെങ്കിലും കട്ട് ചെയ്യണം, അത് കളയണം എന്നുണ്ടെങ്കിലൊക്കെ ഈ ഓപ്ഷൻ ഉണ്ട്, സ്പ്ലിറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആരോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് വോയിസ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ ചിലവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ആഡ് ചെയ്യാനായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച മ്യൂസിക്, ഞാൻ എങ്ങനെയാണ് മ്യൂസിക് സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ചെയ്ത് വെക്കുക ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് വന്നു കഴിഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കും. അപ്പോൾ എക്സ്ട്രാക്ട് വീഡിയോ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലാണ് പോവുക. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ചെയ്ത് വെച്ച വോയിസ് അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് പ്ലേ ചെയ്തിട്ട് അത് എവിടെയാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്കിവിടെ കൊടുന്ന് വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ചില ആൾക്കാർ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ വീഡിയോസിൽ ആഡ് ചെയ്യും അല്ലേ? അപ്പോൾ ആ സ്റ്റിക്കേഴ്സ്, ഈ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ടൈപ്പ് ഓഫ് സ്റ്റിക്കറാണ് നമ്മുടെ വീഡിയോയിൽ ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ അത് അതിൽ നമുക്ക് വെക്കാൻ പറ്റും. എത്രത്തോളം ലെങ്ത്തിൽ നമുക്ക് ആ ഒരു സ്റ്റിക്കർ അവിടെ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ടെക്സ്റ്റ് ആഡ് ചെയ്യും. അതായത് നമ്മളിപ്പോൾ കുക്കിംഗ് ചാനൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുക്കിംഗ് മാത്രമല്ല കേട്ടോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. കുക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ടെക്സ്റ്റായിട്ടായിട്ട് ആഡ് ചെയ്യാറുണ്ട്, ടൈപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ അവിടെ ടൈപ്പ് ചെയ്യേണ്ടത് അത് ടൈപ്പ് ചെയ്യുക. ഇതും നമ്മൾ സെയിം സ്റ്റിക്കർ ഏത് ലെങ്ത്ത് വരെ നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു എടുത്ത വീഡിയോസിൽ തന്നെ നമുക്ക് ഓരോ എഫക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല എൻ്റെ വീഡിയോസിൽ കാര്യങ്ങളൊന്നും എഫക്ട്സ് കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് കുറേ എഫക്ട്സ് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറേ ടൂളുകളുണ്ട്. ഞാൻ ഓരോന്നും പറയുന്നില്ല, ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ടൂൾസും മാത്രമാണ്, യൂസ്ഫുൾ ആവുന്ന ടൂൾസിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഒരു പി ഐ പി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടില്ലേ താഴത്ത്? അതിപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ചെയ്തതൊക്കെ അങ്ങനെയാണ്. അതായത് നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്ത് വയ്ക്കും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സൈഡിൽ വേറൊരു വീഡിയോയും കൂടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പി ഐ പി എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഗാലറിയിൽ പോകും. ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് സൈഡിൽ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. എത്രത്തോളം സൈസിലാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ ചെയ്യുന്നത് സ്പ്ലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. സ്പ്ലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ നമുക്ക് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ അതിൻ്റെ ലാസ്റ്റ് ഭാഗം അല്ലെങ്കിൽ മിഡ് ഭാഗമോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. ഏത് ഭാഗം മുതലാണ് ഏത് ഭാഗം വരെയാണെന്നുള്ളത് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത് അത് അതിൽ മാർക്ക് ചെയ്യുക. സ്പ്ലിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നമുക്ക് മാർക്കായി വരും. അത് തൊട്ട് മുകളിൽ തന്നെ തൊട്ടടുത്തൊരു ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, ആ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് റിമൂവ് ആയിട്ട് പോകും. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മൾ കട്ട് ചെയ്തത് കൂടിപ്പോയി അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് ഡിലീറ്റ് ആയി പോയെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലൊരു ആരോ കണ്ടില്ലേ, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അൺഡു ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ വോയിസിൻ്റെ ഞാൻ പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് വോളിയം നിങ്ങൾക്ക് എത്രത്തോളം കുറയ്ക്കണം കൂട്ടണം എന്നുള്ളത് നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ സ്പീഡ്, നമ്മളെടുത്ത വീഡിയോ മേ ബി സ്പീഡ് കുറച്ച് കൂടുതലായിരിക്കാം. ചിലപ്പോൾ സ്പീഡ് അല്ല സോറി നമ്മളെടുത്ത വീഡിയോ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്ക് സ്പീഡ് കൂട്ടണം എന്നുണ്ടായിരിക്കും, ചില ഭാഗങ്ങൾ സ്പീഡ് കുറയ്ക്കണം എന്നുണ്ടായിരിക്കും. ഇതും സെയിം നമ്മളെന്താ ഇതിൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഏത് ഭാഗം മുതലാണ് സ്പീ സ്പീഡ് കൂട്ടണം എന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഈ സ്പീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം കൂട്ടണം എന്നുള്ളത് നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, നമുക്ക് ഓക്കെ ആണോ ഒരു സ്പീഡ് എന്നുള്ളത്. സ്പീഡ് കുറയ്ക്കണം എന്നുണ്ടെങ്കിലും അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ആനിമേഷൻ എ ഐ കട്ട് ചെയ്തൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ക്രോപ്പ്, ക്രോപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം കട്ട് ചെയ്യുക എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ യൂഷ്വലി നമ്മൾ ഇങ്ങനെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. അതിപ്പോൾ നമ്മൾ ഈ ഈ ലോങ് വീഡിയോ തന്നെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് കട്ട് ചെയ് ക്രോപ്പ് ചെയ്യുമ്പോൾ അതിൽ കുറേ സൈസ് കാര്യങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈസ് ഓൾറെഡി അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് സൈസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാം. പിന്നത്തെ ഒരു ഓപ്ഷനാണ് സ്വിച്ചും കട്ടൗട്ടും മാസ്ക്. ഈ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ലോങ് വീഡിയോ ആണ്, നമ്മൾ കാണുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് അതിലുള്ള ഇൻട്രസ്റ്റിംഗ് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിൽ കൊടുന്ന് വയ്ക്കും. അപ്പോൾ ആ സ്പ്ലിറ്റ് ചെയ്തിട്ട് ആ സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ട് നമ്മൾ ഏത് ഭാഗമാണോ സെലക്ട് ചെയ്തത് അതുമ്മേ ഡ്യൂപ്ലിക്കേറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടെണ്ണമായിട്ട് മാറും. അപ്പോൾ അത് അതിലത്തെ ഒരെണ്ണം നമുക്ക് നേരെ സെലക്ട് ചെയ്തിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കുക. എവിടെയാണോ നിങ്ങൾക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കാം. ഇതേപോലെ തന്നെ വോയിസിലും ആ ഒരു ഭാഗത്തെ വോയിസ് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് നേരെ ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റ്. പിന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഈ ഒരു ഇപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുള്ള വീഡിയോ എടുത്തത് ഇങ്ങനെയും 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 ഒക്കെ ആക്കിയിട്ട് ഋതു അപ്പത്തിനും എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യുന്ന ടൈമിൽ ലാസ്റ്റ് ഫോർ കെയിൽ തന്നെ എപ്പോഴും ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. കാരണം എന്നാലാണ് കൂടുതൽ നമുക്ക് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അത് ഗാലറിയിൽ വന്ന് കിടന്നോളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.